ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാതകാഹളം പതിമൂന്നാം അധ്യായം സദൃശവാക്യങ്ങളിലെ പതിമൂന്നാമത്തെ വാക്യം: വചനത്തെ നിന്ദിക്കുന്നവൻ അതിന് ഉത്തരവാദി, കൽപ്പനയെ ഭയപ്പെടുന്നവനോ പ്രതിഫലം പ്രാപിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവവചനം എന്ന് പറഞ്ഞാൽ ക്രിയാത്മക ശക്തിയുള്ളതാണ്. ഇല്ലായ്മയിൽ നിന്നും സകലത്തെ ഉളവാക്കിയത് ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനം സന്ധിബന്ധങ്ങളെ തുളച്ച് ആഴത്തിലിറങ്ങി ചെല്ലുന്ന ഇരുവായത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അതായത് ദൈവത്തിന്റെ വചനത്തിന് തുല്യമായിട്ടുള്ള ഒരു വചനവും ഇന്ന് ലോകത്തിൽ ഉണ്ടായിട്ടില്ല. ഈ വചനം എന്ന് പറയുന്നത് നിശ്ചയമായിട്ടും നമുക്ക് അനുഗ്രഹങ്ങളും നന്മകളും അതിനെ അനുസരിച്ചാൽ വലിയ സന്തോഷവും സമാധാനവും നമുക്ക് തരുന്നതാണ്. വചനമായിരുന്നവൻ ജഡമായി തീർന്ന കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തുവെങ്കിൽ ദൈവവചനമെന്ന് പറയുന്നത് ദൈവം തന്നെയാകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വചനത്തെ നിന്ദിക്കുന്ന അനേകരെ നമ്മുടെ മുമ്പാകെ നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് പ്രതിഫലം ഒന്നുമില്ല. അവർ നാശത്തിന്റെ വക്കിലാണ്. നഷ്ടത്തിന്റെ, കഷ്ടത്തിന്റെ, വേദനയുടെ, രോഗത്തിന്റെ, ദുഃഖത്തിന്റെയും മധ്യത്തിലാണ് അവർ. എന്നാൽ ഇതിനെ അനുസരിക്കുന്ന, ഭയപ്പെടുന്ന ദൈവമക്കൾക്ക് ഒരു പ്രതിഫലമുണ്ട്. അവരെ അനുഗ്രഹിക്കപ്പെടും, സന്തോഷം പ്രാപിക്കും. പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവെ, വചനത്തെ അനുസരിപ്പാൻ നിന്റെ മക്കളെ സഹായിക്കണമേ. ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും കൂടി.